സോ നേരത്തെ നമ്മൾ ട്രെയിലർ ഇവിടെ പ്ലേ ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു ആർട്ടിസ്റ്റിന്റെ സീനിയർ ആണ് എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ന്യൂ ജനറേഷൻ ട്രില്ലേറിൻ്റെ എക്സ്പീരിയൻസ് നമസ്കാരം ഒരുപാട് ഒരുപാട് സന്തോഷം എല്ലാവരും വെയിറ്റ് ചെയ്ത് നിന്നതിന് ഒരുപാട് വെയിറ്റ് ചെയ്യുന്ന ഒരു സിനിമയാണ് ഇത് കാരണം കുറേ നാളുകളായിട്ട് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ കോമഡി സിനിമയിൽ ഇനി എപ്പോഴാണ് ചേട്ടാ കാണാൻ പറ്റുക എന്നുള്ളത് ഞാനും പേഴ്സണലി ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഇതിൽ എൻ്റെ കഥാപാത്രം നിങ്ങളെത്രത്തോളം ചിരിപ്പിക്കുമെന്ന് അറിഞ്ഞുകൂടാ പക്ഷേ ഈ നിൽക്കുന്നവരെല്ലാവരും നിങ്ങളെ നന്നായി എൻ്റർടൈൻ ചെയ്യുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല അതിനകത്ത് നല്ല നല്ല പൊട്ടിച്ചിരികളുണ്ടായിരിക്കും അതുപോലെ തന്നെ നല്ല ആക്ഷൻ സീക്വൻസ് ഉണ്ടായിരിക്കും എല്ലാം കൊണ്ടുള്ള ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിട്ടുള്ളൊരു സിനിമയായിരിക്കും റൊമാൻസോ എന്ന കാര്യത്തിൽ ഒരു ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എനിക്ക് യാതൊരു സംശയവുമില്ല അതുപോലെ തന്നെ എ ഡി ജെയുടെ രണ്ടാമത്തെ സിനിമയിലാണ് ഞാനിപ്പോൾ അഭിനയിക്കുന്നത് ഞാൻ ഇതിനു മുമ്പ് അഭിനയിച്ച ജോ ആൻഡ് ജോ എന്ന് പറയുന്ന ഒരു സിനിമയിൽ ഒരൊറ്റ സീനിലാണ് ചില തീരുമാനങ്ങൾ നമ്മളെടുക്കുന്നത് ചിലപ്പോൾ തെറ്റിപ്പോയേക്കാം ചിലപ്പോൾ നന്നായേക്കാം എനിക്ക് പേഴ്സണലി ഞാൻ അന്നത്തെ തീരുമാനം ഏറ്റവും നല്ല തീരുമാനമായിരുന്നു എന്ന് എനിക്ക് തോന്നാനുള്ള കാരണം എ ഡി ജെയുടെ ഒരു ഫിലിം മേക്കിംഗ് തന്നെയാണ് എഡി ജെ ഒരു സിനിമ ചെയ്യുന്നത് അതൊരു ഷൂട്ടിംഗ് പ്രോസസ്സാണെന്ന് പോലും നമുക്ക് ഒരുപക്ഷെ നമുക്ക് തോന്നില്ല അങ്ങനെയാണ് അദ്ദേഹം അത് കൺസീവ് ചെയ്തിട്ടുള്ളത് നമുക്ക് ആർട്ടിസ്റ്റിനൊരു ടെൻഷൻ തരാതെ നമ്മൾ അങ്ങേയറ്റം കംഫർട്ടാക്കേണ്ട അങ്ങനെ ഒരുപാട് ഡയറക്ടേഴ്സ് ഉണ്ടെങ്കിലും ഇത് ഇവർ ഒരു ഗ്രൂപ്പായിട്ട് നിൽക്കുമ്പോഴും നമുക്കൊരിക്കലും അതിൻ്റെ ഒരു ടെൻഷനോ ഒന്നും നമുക്ക് തോന്നില്ല അപ്പോൾ അന്ന് എനിക്ക് തോന്നിയിരുന്ന് ഇദ്ദേഹത്തിൻ്റെ ഒരു സിനിമയിൽ കുറച്ചുകൂടി നല്ലൊരു വേഷം ചെയ്യണമെന്ന് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സിനിമയിലേക്ക് എന്നെ വിളിക്കുന്നതും ഞാൻ ഒരുപാട് സന്തോഷിച്ച കുറേ ദിവസങ്ങളായിരുന്നു എന്തായാലും ഇതൊരു കിടില പരിപാടി യാതൊരു സംശയവും ഇല്ല അപ്പോൾ അന്നല്ലാതെ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക പെടീ നിൽക്കുന്ന എല്ലാം ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻപൊലികളാണ് എനിക്ക് ഈ പറയുന്നത് പോലെ എനിക്കൊരു എന്താണ് ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു ഇവർ എന്നെ എങ്ങനെയാണ് എടുക്കുക അല്ലെങ്കിൽ ഞാനെങ്ങനെയാണ് ഇവരോട് ബിഹേവ് ചെയ്യേണ്ടത് അല്ലെ എങ്ങനെയായിരിക്കും എന്നൊക്കെ ഒരു ഡൗട്ടുകളൊക്കെ ഉണ്ടായിരുന്നു പക്ഷേ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അതൊക്കെ ഒന്ന് മാറിയിട്ടും വൻപൊളിയായിരുന്നു ലൊക്കേഷനിൽ അതിൻ്റെ ഒരു ഒരു വൈബ് ഈ ട്രെയിലറിലുണ്ട് ഇതിൻ്റെ ഇരട്ടിയായിരിക്കും സിനിമയിൽ വരിക അപ്പോൾ എന്തായാലും ഇതിന് പിന്നാലെ എല്ലാവരും ഇതിൻ്റെ ക്യാമറ അതൊരു സിനിമയും ഇപ്പോൾ അഭിനയിച്ചത് കൊണ്ട് പറയുന്ന ഇതിന് മുൻപ് ഞാൻ കേട്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഇതൊരു രീതി ഒരു സിനിമ എങ്ങനെ പ്രൊമോട്ട് ചെയ്യണം ിറ്റ് ചെയ്യുന്നു എന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ് അത് ഓരോ നിമിഷവും മനസ്സിലാക്കി തന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു ആഷിഖർ താങ്ക് യു സോ മച്ച് ഷി ഇതുപോലൊരു സിനിമയിൽ ഭാഗമായതിന് അപ്പോൾ എന്തായാലും പതിനാലാം തീയതി എല്ലാവരും തിയേറ്റർ വരിക തീർച്ചയായിട്ടും നമ്മൾ കുറേ നാളായിട്ട് നമ്മുടെ സിനിമ ഗംഭീര സിനിമകളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കൂടുതലും എന്താണ് ത്രില്ലർ മോഡിലുള്ള സിനിമകളാണ് ഗംഭീര സിനിമകളാണെങ്കിലും കുറേ നാളായിട്ട് മലയാളികൾ വെയിറ്റിങ്ങാണ് ഫാമിലിയായിട്ട് പൊട്ടിച്ചിരിച്ച് അല്ലേ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സിനിമയിൽ കിട്ടും എന്നുള്ള കാര്യത്തിന് യാതൊരു ആവശ്യമില്ല ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തോ ധൈര്യമായിട്ട് പറഞ്ഞാൽ അതിവന്നു അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി നന്ദി നന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം താങ്ക് യു സോ മച്ച് താങ്ക് യു